എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഇന്നത്തെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഒന്നും വിശേഷങ്ങൾ ഇടാൻ പറ്റിയില്ല കേട്ടോ. അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ നാളെ തൊട്ട് മറക്കാതെ ഇടാട്ടോ. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് വീഡിയോസൊക്കെ ഇടാനായിട്ടൊക്കെ കേട്ടോ. അപ്പൊ നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ഗൗരിയെയും ശങ്കറിനെ ഇല്ലാതാക്കാനായിട്ട് ധ്രുവനും നവീനും ഒക്കെ ചേർന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേണി ആദർശിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയുവാണ്. ഇതെല്ലാം അറിഞ്ഞ് സമനില തെറ്റി വേണി ബോധം കിട്ടി വീഴുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാനും അറിയാനും ഒക്കെ പോകുന്നത്. ഇന്ന് തന്നെ അവസാനം വേണിയുടെ അടുത്തേക്ക് ഗൗരി ശങ്കറും അങ്ങ് ചെല്ലുവാണ്. അപ്പൊ വേണി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ആദർശാണ് ഒരു കുഴപ്പമില്ല, ആദർശാണ് ഇനി പഴയപടിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. കണ്ണൊക്കെ തുറന്ന് തന്നെ നോക്കുന്നുണ്ട്. ആ സെഡേഷന്റെ അതങ്ങോട്ട് മാറിക്കഴിയുമ്പോ എല്ലാം ഓക്കെ ആവും. ആ ഒരു ചിന്തയായിരുന്നു വേണി. ഗൗരി ശങ്കരൻ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ വേണി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് ഗൗരി വേണിയോട് പറഞ്ഞു, വേണി നിനക്ക് എത്രമാത്രം ആദർശാണ് ഇഷ്ടമുണ്ടെന്ന് ചോദിക്കുകയാണ്. വേണി ചോദിച്ചാൽ അതെന്ത് ചോദ്യം എന്റെ ഗൗരി, നീ എത്ര ആദർശാനെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ എന്റെ ആദർശാനെ സ്നേഹിക്കുന്നുണ്ട്. എന്റെ മത്താപ്പല്ലേ എന്റെ ജീവന്, അത് അറിയാൻ മേലെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, അതെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ ശരിയും കേൾക്കണം. ഒരു കാരണവശാലും നിന്റെ മനസ്സ് തളരില്ലെന്ന് പറയണ. നീ എന്താ ഗൗരി പറയണേ? പക്ഷെ ഒരു പ്രശ്നം ഉണ്ടാക്കല്, കരഞ്ഞ് ബഹളം പൊക്കുവോ, നീ അതെന്താന്ന് വെച്ചാൽ ഉൾക്കൊള്ളണമെന്ന് പറയാ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ എന്താ കാര്യം എന്താന്ന് പറ, വെറുതെ ഇങ്ങനെ മനുഷ്യനെ തീ തെറ്റിക്കാതെ. നന്ദിനിയമ്മ മുത്തശ്ശിനെ ചോദിച്ചു, എന്താ ഗൗരി എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ല അത് മുത്തശ്ശി ഞാൻ കാര്യം എന്താന്ന് പറ. പെട്ടെന്ന് വേണി ഗൗരിയുടെ അടുത്തേക്ക് വന്നിട്ട് ഗൗരിയെ പിടിച്ചു ഒലച്ചോണ്ട് ചോദിക്കുകയാണ്, എന്താ ഗൗരി നിനക്ക് പറയാനുള്ളേ, നിനക്ക് എന്ത് കാര്യമാ, എന്താണെങ്കിലും തുറന്നു പറ, എന്റെ ആദർശാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കണം. അത് പിന്നെ ആദർശേട്ടൻ എന്താ, ഇനി ഒരിക്കലും ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറയാണ്. പെട്ടെന്ന് വേണിക്ക് താൻ കേട്ട എന്താന്ന് മനസ്സിലായില്ല. ഗൗരിയെ പിടിച്ച് വിളിച്ചിട്ട് നീ എന്താ പറഞ്ഞേ? ദേ ഗൗരി വെറുതെ തമാശക്കാണെ പോലെ ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, എനിക്ക് സഹിക്കില്ല. എന്റെ ആദർശേട്ടൻ ഒരു കുഴപ്പമില്ല, കണ്ണു തുറന്നു എന്റെ ആദർശേട്ടൻ എഴുന്നേറ്റ് നടക്കൂന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ നീ ബഹളം ഒന്നും ഉണ്ടാക്കല്ല. വേണിക്ക് പിന്നെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലായി. വേണി അവിടെ നിന്നൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. പെട്ടെന്ന് അന്ന് ആദർശനെ നോക്കുന്നുണ്ട് വേണി അങ്ങോട്ട് ബോധം കെട്ട് വീഴുക തന്നെയാണ്. ഈ സമയത്ത് ശങ്കർ അടുത്തുണ്ടായിരുന്നു. ശങ്കർ പെട്ടെന്ന് വേണി കയറി പിടിക്കുവാണ്. പിടിച്ച് പുറത്തേക്ക് പതുക്കെ എടുത്തോണ്ട് അങ്ങോട്ട് വരുവാണ്. എന്താ ഒരു നിമിഷം സംഭവിച്ച എന്താന്ന് പോലും മനസ്സിലാത്തൊരു അവസ്ഥയിലായിരുന്നു നന്ദിനിയമ്മയും മുത്തശ്ശിയൊക്കെ. അവർക്ക് ആ പറഞ്ഞു കേട്ട വാക്കുകളൊന്നും ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. അവസാനം വേണിനെ അവിടെ കൊണ്ടിരുത്തി മുഖത്ത് വെള്ളം വെള്ളം തളിച്ചു കഴിഞ്ഞപ്പോ വേണിക്ക് ബോധം വീഴുകയാണ്. വേണി വാവിട്ട് നിലവിളിക്കും അവിടെ ഇരുന്ന്. ഈ സമയം നന്ദിനിയമ്മയാണെങ്കിൽ എല്ലാവരും കരച്ചിലോട് കരച്ചില്ല. അവർക്കൊക്കെ എന്ത് ചെയ്യണം എന്ത് പറയണമെന്ന് പോലും അറിയില്ല. ഗൗരിക്ക് ശങ്കറിനെ അവർക്ക് എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ല. ഗൗരി പറഞ്ഞു, വിഷമിക്കല്ലമ്മേ, ആദർശാൻ എഴുന്നേറ്റ് നടക്കും, നമുക്ക് പ്രതീക്ഷ കൈവരണ്ട. ഇപ്പോഴല്ലേ അങ്ങനെ നടക്കില്ലാത്തേ, പക്ഷെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ലാത്തേ. നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ട് വേണിയുടെ കാര്യമൊന്ന് ഓർത്ത് വെക്കേ. പാവം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ ആദർശേട്ടനെ. അപ്പൊ ആ വേണിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? വേണി ഇപ്പം മനസ്സാകപ്പാടെ തളർന്നിരിക്കുക. ആ സമയത്ത് വേണിക്ക് ആശ്വാസം നൽകേണ്ടത് നമ്മളല്ലേ. നമ്മളിങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിന് സ്വസ്ഥത ഏരുവോ? ആദർശേട്ടൻ റിക്കവർ ആവും, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലോ അമ്മേ, പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? മുത്തശ്ശിയാണെ സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, നീ എന്തിനാ ഇങ്ങനെ എന്റെ ആദർശമോൻ ഇങ്ങനെ ഒരു ദുരന്തം കൊടുത്തേ? ഇതിനേക്കാളും ഭേദം നീ എന്നെ അങ്ങോട്ട് വിളിക്കുന്നല്ലായിരുന്നോ? ഞാൻ ഈ വയസ്സും പ്രായം ചെന്നിരിക്കുന്ന ഇതൊക്കെ കാണാനും കേൾക്കാനും ഉള്ള എന്റെ വിധി എന്നും പറഞ്ഞ് മുത്തശ്ശിയും വാവിട്ട് നിലവിളിക്കുകയാണ്. ആരതിക്കൊക്കെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയം ശങ്കറും വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഈ കരച്ചിലും ബഹളം എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ശങ്കറിനും പിന്നെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അവർ തമ്മിലുള്ള സ്നേഹം അത്രമാത്രമാണെന്ന് അറിയാവുന്ന കാര്യമാണ്. ഈ സമയത്ത് ധ്രുവന്റെയൊക്കെ അടുത്തേക്ക് നവീൻ ചെല്ലുന്നുണ്ട്. നവീൻ ചെന്ന് കഴിഞ്ഞപ്പം ധ്രുവൻ പറയും, ആഹാ വന്നോ, നമുക്ക് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നെ ആഘോഷിക്കാൻ നമ്മൾക്കിതൊന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണമെന്ന് പറയാം. അതെ, പിന്നെ കാര്യമുണ്ട്, അവൻ മരിച്ചിട്ടില്ല ആദർശ്. ഏയ് അവൻ മരിക്കണ്ട, ഇനി അവൻ ഒരിക്കലും ഏൽക്കാൻ പോകുന്നില്ല, അതായിരിക്കും ഏറ്റവും വലിയ ശിക്ഷ. അങ്ങനെ അവൻ ഇഞ്ചിഞ്ചായിട്ട് അവിടെ കിടന്ന് മരിക്കണം. ഓരോ നിമിഷം അവനെ കണ്ടിട്ട് ഗൗരി ശങ്കറും അവരുടെ ഉള്ളു പടയണമെന്ന് പറയാം. ധ്രുവൻ പറഞ്ഞു, പിന്നെ ഇതൊന്നും മാത്രമല്ല, നമുക്ക് ശങ്കറിനെ തകർക്കാനുള്ള കാര്യങ്ങളോട് നോക്കണമെന്ന് പറയാം. നവീൻ പറഞ്ഞു, അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. ശങ്കരൻ നേരിട്ട് നമുക്ക് തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ അവന് തന്ത്രത്തിലൂടെ കൈയടക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആദർശിനോട് നമ്മൾ കൊടുത്ത പണി കൊടുത്തില്ലേ, അതുപോലെ തന്നെ ആ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കൂടെ നമ്മൾ പണി കൊടുക്കണം. എങ്കിൽ മാത്രമേ അവനെ തകർക്കാൻ സാധിക്കുള്ളൂ. അവന്റെ മനോബലം, അവനെ സ്നേഹിക്കുന്നവരെ ഓരോരുത്തരെയായിട്ട് നമ്മളിങ്ങനെ ഇല്ലാതാക്കണം, എന്നാലേ നമുക്ക് സാധിക്കുള്ളൂ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ശരിയാ. നവീൻ പുറം പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാ. ഈ സമയം ശ്യാം പറഞ്ഞു, അതൊക്കെ എങ്ങനെ നടക്കും? അതൊക്കെ നടക്കും, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. ഇത്രയും നാളും വെയിറ്റ് ചെയ്തില്ലേ, ഇതുപോലെ തന്നെ. ധ്രുവൻ പറഞ്ഞു, നവീൻ ബ്രോ എന്റെ കൂടെയാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നവീൻ പറഞ്ഞു, ഞാൻ ഇത്രയും കാലം കാത്തിരുന്ന എന്തിനാണെന്നറിയോ? ആ ശങ്കറും ഗൗരി അവളെ തകർക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ കണ്ടില്ലേ, അതിനകത്തേക്ക് ഒരു എരയും കൂടെ വന്ന് വീണത് ആദർശ്. ധ്രുവൻ പറഞ്ഞു, ഇത് നമുക്ക് അങ്ങോട്ട് ആശിക്കാം, അധികം വൈകാതെ തന്നെ ആദർശിന്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കോളൂന്ന് പറയാണ്. പിന്നീട് അവര് ഒരു പാർട്ടി തന്നെ അറേഞ്ച് ചെയ്യുവാണ്. ധ്രുവനും ഷാനും അഫ്സലിനും നവീനും എല്ലാവരും കൊണ്ടിട്ട് അങ്ങനെ അവരെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുവാണ്. ഈ സമയത്ത് ബോധം വീണ് കഴിഞ്ഞ വേണിന്റെ അടുത്ത് ഗൗരി ഇരുന്ന് ആശ്വസിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നത് കേൾക്കുക, ആദർശാണ് ഒരു കുഴപ്പമുണ്ടല്ല, ആദർശാണ് വീൽചെയറിൽ ഇരിക്കാന്ന ഡോക്ടർ പറഞ്ഞേ. പതുക്കെ പതുക്കെ എല്ലാം ശരിയായിക്കോളും, ആദർശാണ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നോളും. നീ എന്തിനാ വേണിമോളെ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, നിനക്കറിയാലോ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനും വല്ലാത്ത വിഷമാവൂലേ? ആദർശേട്ടനെ എഴുന്നേക്കാൻ പറ്റില്ലെന്നുള്ളൂ. ആദർശേട്ടൻ്റെ ഉള്ളിൽ ബോധമുണ്ട്. നീ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ സഹിക്കുവോ? ഇതൊക്കെ നമ്മുടെ വിധിയാന്ന് കരുതിക്കോളാം. നമ്മൾ ഇതിനെല്ലാം നമ്മൾ തോൽപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകും. വേണു പറഞ്ഞു, എന്നാലും എൻ്റെ ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. പിന്നീട് ഗൗരി ശങ്കറിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല ശങ്കറെ, എത്രയും പെട്ടെന്ന് ഈ ചതി ചെയ്ത ആരാണെങ്കിലും അവനെ എനിക്ക് കണ്ടുപിടിച്ചു തരണം. ഞാനിത് മാത്രമേ ശങ്കറിനോട് ആവശ്യപ്പെടുന്നെന്ന് പറയാ. എനിക്ക് അവനെ വേണം, ആരാണെങ്കിലും, അവൻ എത്ര വലിയ കൊമ്പനാണെങ്കിലും എനിക്ക് വേണമെന്ന് പറയാ. ശങ്കറോട് നീ ധൈര്യമായിട്ടിരിക്കുക ഗൗരി, ഒന്നുകൊണ്ടും പേടിക്കണ്ട. എൻ്റെ അളിയൻസിനോട് ഇത് ചെയ്ത ആരാണെങ്കിലും ഈ ശങ്കർ പൊറുക്കാൻ പോകുന്നില്ല. അവനെ നിന്റെ മുന്നിൽ ഞാൻ എത്തിക്കും, നിന്റെ കൺമുന്നിൽ ഞാൻ എത്തിക്കും എന്ന് പറയണം. ശങ്കർ അങ്ങനെ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ഗൗരിക്കറിയാം ഇത് ഒരു പക്ഷെ ധ്രുവൻ തന്നെ ആയിരിക്കും. പക്ഷെ തന്റെ മനസ്സിലെ കാര്യങ്ങൾ ആരോടും പറഞ്ഞ ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ അധികം വൈകാതെ തന്നെ അത് പുറത്തറിയും. എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല ഒരാളെ. അധികം അവന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവന് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല. താൻ കണ്ട ആ കാഴ്ച സത്യമാന്ന് തന്നെ അറിയും. പിന്നീട് ആദർശിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. ആ സത്യത്തെ എല്ലാവരും ഉൾക്കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലെന്ന് മനസ്സിലായി. അങ്ങനെ ആദർശിനെ പതുക്കെ പിടിച്ചിരുത്തി വീൽചെയറിലൊക്കെ ഇരുത്തി വീട്ടിലേക്ക് കൊണ്ടുവരിക. ഈ സമയത്ത് പ്രൊഫസർ നന്ദിനിയമ്മയ്ക്ക് ആകെപ്പാടെ തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഒരവസ്ഥയാണ്. പക്ഷെ വേണി ആ അവസ്ഥയെ അവൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു. വേണിക്കറിയാം ഇനി തനിക്ക് മാത്രമേ തന്റെ ആദർശേട്ടനെ ഇനി രക്ഷിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷേങ്കിൽ പ്രതീക്ഷ കൈവിടണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നും കാലത്ത് ഇങ്ങനെ കിടക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കാം. നിങ്ങളുടെ കെയറിങ്ങും എല്ലാം കൊണ്ട് ആദർശ് ചിലപ്പം മടങ്ങി വന്നേക്കാം ജീവിതത്തിലേക്ക്, എഴുന്നേറ്റ് നടന്നേക്കാം. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടണമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. ആ ഒരു ആശ്വാസവാക്ക് മാത്രം മതിയായിരുന്നു വേണിക്ക്. വേണി പറഞ്ഞു, എന്ത് റിസ്ക് എടുത്താലാണ് ശരി, എൻ്റെ ജീവൻ കൊടുത്തിട്ടാണ് ശരി, എൻ്റെ ആദർശേട്ടനെ ഞാൻ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. വേണി ഒരു ഉറച്ച തീരുമാനം എടുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.